കുമ്പള ഷിറിയ പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉടൻ യാഥാർത്ഥ്യമാകും. മംഗൽപാടി പഞ്ചായത്തിലെ ഇച്ചിലങ്കോട്, കുമ്പള പഞ്ചായത്തിലെ ബംബ്രാണ എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ഏകദേശം 35 കോടിയോളം രൂപ ചെലവിലാണ് പ്രവൃത്തി പൂർത്തീകരിക്കുക.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
ദേശീയപാത നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുത്തു നടത്തുന്ന വടകര ആസ്ഥാനമായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് പദ്ധതിയുടെ കരാർ ലഭിച്ചിരിക്കുന്നത്. കാലഹരണപ്പെട്ട നിലവിലെ അണക്കെട്ടിന് മുകളിലായാണ് 118 മീറ്റർ നീളത്തിൽ ഉപ്പുവെള്ള പ്രതിരോധ അണക്കെട്ടും പാലവും നിർമ്മിക്കുന്നത്. കുമ്പള, മംഗൽപാടി പഞ്ചായത്തുകളിലെ 1000 ഹെക്ടർ കൃഷിഭൂമി പരിപാലിക്കുവാനും പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നു. പരിസര പ്രദേശങ്ങളുടെ ഭൂഗർഭ ജലനിരപ്പ് ഉയർത്തുവാനും പ്രദേശത്തെ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുവാനും സഹായിക്കും. 11 മീറ്റർ വീതിയിലായിരിക്കും പാലത്തിന്റെ നിർമ്മാണം. 7.5 മീറ്റർ വീതിയിൽ വാഹന ഗതാഗതത്തിനും ഇരുവശങ്ങളിലുമായി 1.75 മീറ്റർ വീതിയിൽ കാൽനട യാത്രക്കാർക്ക് നടപ്പാതയുമുണ്ടാകും. ഇരു പഞ്ചായത്തുകളിലെ ഇച്ചിലങ്കോട്, പച്ചമ്പള, അടുക്ക, കൽപ്പാറ, ബംബ്രാണ, ഉജാർ, ഉളുവാർ മേഖലകളിലെ നാട്ടുകാരുടെ കൃഷിക്കും കുടിവെള്ളത്തിനും പുഴയ്ക്കു കുറുകെയുള്ള വാഹന ഗതാഗതത്തിനുമായുള്ള ഏറെക്കാലത്തെ ആവശ്യമാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. ധനരാജ്, news bureau, Uppala.